വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഞാൻ 2 ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട്. അപ്പൊ എനിക്ക് എന്റെ ജീവൻ നല്ല പേടിയുണ്ട്.
എല്ലാവർക്കും Joveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കുറെ പേര് ചോദിക്കുന്നുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. എല്ലാവർക്കും തന്നെ ഒരു ഭയമാണ് ഈ അണ്ണനെ കാരണം. കാരണം അണ്ണൻ ത്രെറ്റൻ ചെയ്തിരിക്കുവാണല്ലേ, എല്ലാവരെയും ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുവാണ്. റിയാക്ട് ചെയ്തവർക്കെല്ലാം തന്നെ ഭീഷണിയുണ്ട്. എസ്പെഷ്യലി വലിയ വലിയ ചാനൽസിനാണ് ഭീഷണി കിട്ടിയിരിക്കുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഒരു ചെറിയ ചാനലാണ്. പക്ഷെ ഞാനും ശ്രദ്ധിക്കണമെന്ന് എനിക്കറിയാം. കാരണം കസ്തൂരി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഭയപ്പെട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ, നമ്മൾ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇനി അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യാനെന്നുള്ളത് ആണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഭയപ്പെട്ടിട്ട് പേടിച്ചിട്ടൊന്നും ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഈ 2 ദിവസം ഇരുന്ന് നോക്കിയത് ഈ ഡിഫമേഷൻ കേസ് കൊടുത്താൽ എങ്ങനെയാണ് അത് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് അതിന്റെ ലോസ് വരുന്നത് എന്നൊക്കെയാണ് ഞാനിരുന്ന് നോക്കിയത്. അതുപോലെ തന്നെ ഇപ്പൊ ചാനലിന് സ്ട്രൈക്ക് കിട്ടുവാണെങ്കിൽ അതെങ്ങനെ നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റും, അതൊക്കെ ഞാനിരുന്ന് നോക്കി. അപ്പൊ ചാനലിന് സ്ട്രൈക്ക് കിട്ടിയാലൊന്നും അത് അത്ര വലിയ പ്രോബ്ലം വരത്തില്ല. പക്ഷേ അതൊക്കെ നമുക്ക് രക്ഷപ്പെട്ടു പോവാം. ഡിഫമേഷന്റെ കാര്യം നമ്മൾ ഒരു വക്കീലുമായിട്ടൊക്കെ കണ്ട് ചെയ്യേണ്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വരുമോ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ കണ്ടറിയാം. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാം, സാത്താന്റെ ചാനലിന് സ്ട്രൈക്ക് 3 എണ്ണം കൊടുത്തു. അപ്പോൾ saathan അതിനിട്ടുള്ള പണി തിരിച്ചും കൊടുത്തിട്ടുണ്ട്. ഇവിടെ saathan എന്റെ അറിവിൽ സബ്സ്ക്രൈബേഴ്സ് ഒരു 75 അങ്ങനെ എന്തോ തൗസൻഡ് ആണ്. എന്നാൽ അതൊന്നും വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വലിയ ചാനൽസ് ഉണ്ട്. അവരൊക്കെ എതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കും എല്ലാം ഭീഷണിയുണ്ട്. അവരുടെയൊക്കെ പേരുകൾ എടുത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും സ്ട്രൈക്ക് കൊടുത്തില്ല. അതെന്തുകൊണ്ടാണ്? saathan സ്ട്രൈക്ക് കൊടുത്തത് ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. അതായത് നമ്മളെ പോലുള്ള റിയാക്ഷൻകാരെ പേടിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അദ്ദേഹത്തിനെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും തന്നെ ഒരുമിച്ച് നിന്ന് ഇത് ഫൈറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് elizabeth എവിടെയാണ് എന്നുള്ളത്. എനിക്ക് എലിസബത്തുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അറിയാൻ സാധിച്ചത് അവർ സുഖമായി ഇരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവർ പേടിച്ച് ഒളിച്ചോടി പോയെന്നൊന്നും ആരും ചിന്തിക്കരുത്. അവർക്ക് എതിരെ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമെന്നാണ് എനിക്കറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുകയോ അഡ്വക്കേറ്റിന്റെ ഇത് കാരണം അവര് നിൽക്കുന്നതോ ആയിരിക്കും. എന്തായിരുന്നാലും elizabeth വെളിയിൽ വരുമ്പോൾ നല്ല ശുഭമായ ഒരു വാർത്തയുമായി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ അണ്ണനെ പിടിച്ചു കെട്ടാൻ എലിസബത്തിന് മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ല. നമ്മുടെ lithesh വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അദ്ദേഹം അതിൽ വളരെ സെൻസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തപ്പോൾ അവിടെ നിന്നൊന്നും നീതി കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം നല്ല ഭയപ്പെടുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു ആളാണല്ലോ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ ഓർത്തിട്ട് പിന്നെ എനിക്കിവിടെ വേറൊരു സംശയം തോന്നുന്നത്, ഇദ്ദേഹത്തിന് വലിയ പണവും പത്രാസും ഒന്നും ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ അതുപോലെ ചാരിറ്റിയുടെ മറവിലൊക്കെയാണ് ഇദ്ദേഹം ജീവിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രയും വലിയ ഹോൾഡ് കിട്ടുന്നത്? അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ പരാതി കൊടുത്താൽ അദ്ദേഹത്തിനെതിരായിട്ട് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ മൊത്തം ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു. അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അത് മാത്രമല്ല, നമ്മളെ ഇതൊക്കെ കാണിച്ചു തരുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഒരു രീതിയിലും നീതി കിട്ടത്തില്ല എന്നും കൂടിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഏതായിരുന്നാലും ലിതേഷിന് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾ കേട്ടിട്ട് വരൂ.
അതുപോലെ തന്നെ നമ്മളെല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യണം. കാരണം elizabeth ഇന് ഇനി ധൈര്യമായിട്ട് തന്നെ കേസിന് പോകാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം elizabeth പറഞ്ഞതെല്ലാം ശരിയെന്ന് വെക്കുന്ന രീതിയിലാണ് നമ്മുടെ lithesh വന്ന് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് elizabeth നല്ല ധൈര്യപൂർവ്വം തിരിച്ചു വരണം, എന്തിനേയും ഫേസ് ചെയ്യാനുള്ള ഒരു മനോബലത്തോടു കൂടി തിരിച്ചു വരണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സൊക്കെ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കണം. എവിടെ പോയാലും നിങ്ങളുടെ ഒരു കണ്ണ് എല്ലായിടത്തും വേണം കേട്ടോ. അതാണ് എനിക്ക് അവരുടെ അടുത്തെല്ലാം പറയാനുള്ളത്. പിന്നെ ഇവിടെ ഡൽഹിയിലെന്ന് പറയുമ്പോൾ നമ്മളൊരു ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ എല്ലായിടത്തും CCTVയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടുത്തെ മാലിക്കുകൾ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അവർ പ്രത്യേകിച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കും. അവർക്ക് ഒരു അന്യര് വന്ന് കയറിയാലേ അവരതൊക്കെ നോക്കി വെക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഇവിടെ ഒന്നും പ്രശ്നങ്ങൾ വരൂലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് ഇനി അങ്ങോട്ടുള്ള പണിയെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായിരുന്നാലും നല്ല ധൈര്യപൂർവ്വം തന്നെയാണ് നിൽക്കുന്നത്. elizabeth ഇന് വേണ്ടി ഇനിയും ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ നിങ്ങൾ പോയി ലിതേഷിന്റെ വീഡിയോ കാണും.
നമസ്കാരം, ഞാൻ lijesh. അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പലരും ഇതേപോലെ തന്നെ കമന്റ്സിലും അതിലൊക്കെ ഞാൻ കണ്ടു, ഞാൻ കൂറ് മാറിയോ, ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് മുക്കിയോ, പൈസ വാങ്ങിയോ, അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ ക്രിട്ടിക്ക് ഇതിൽ പറഞ്ഞത് എന്താണോ അത് അവിടെ തന്നെ കിടക്കും. ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിന് ആർക്കൊക്കെ എന്തൊക്കെയാണോ ഈ ഒരു കാര്യത്തിൽ ആർക്കും എവിടെ വേണമെങ്കിലും സാക്ഷി പറയാനും നിയമപരമായിട്ട് എവിടേക്ക് വിളിച്ചാലും ചെല്ലാനും ഞാൻ ഓക്കെയാണ്. ഓക്കെ, അപ്പൊ ഇന്നലെ ഞാൻ ഇതേപോലെ തന്നെ CM, DGP അങ്ങനെ ആ ഒരു ലെവലിലുള്ള ആൾക്കാർക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ അയച്ച മെയിൽ ഒരിക്കലും ഈ പറഞ്ഞ സുപ്രധാന ആക്ടറിനെതിരായിട്ട് ഒരു കംപ്ലൈന്റ് പോലും ഒരു സ്ഥലത്തും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ, അതിൽ അത്രയും അതീവ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാരണം എൻ്റെ സ്വത്തിനും ജീവനും എല്ലാത്തിനും എൻ്റെ ഫാമിലിക്ക് എല്ലാത്തിനും ഭയങ്കരമായിട്ടുള്ള ത്രെട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കാം. അതിനൊരു പരിരക്ഷ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ പറഞ്ഞ DGPക്കും മെയിൽ അയച്ചിട്ടുള്ളത്, കാര്യം പറഞ്ഞിട്ടുള്ളത്. Then ഞാൻ ചെയ്തിട്ടുള്ളത് പാലാരിവട്ടം സ്റ്റേഷൻ. എന്തുകൊണ്ട് പാലാരിവട്ടം സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഇതിനു മുമ്പ് elizabeth ഇതേപോലെ തന്നെ ചെകുത്താൻ ചാനൽ ചെയ്യുന്ന അജു ഇവരൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, എന്നെ ഈ തോക്ക് ചൂണ്ടിയ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് പാലാരിവട്ടത്താണ്. അപ്പൊ ഞാൻ ആ സ്റ്റേഷനിലാണ് അത് കൊടുക്കേണ്ടത്. അതിൻ പ്രകാരം ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ SHO ഉണ്ടായിരുന്നില്ല. അവിടെ ജഗീഷ് എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിന് ഞാൻ ഈ പറഞ്ഞ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്ന രീതിയിലുള്ള ഇത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ഈ സുപ്രധാന ആക്ടർ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചെന്നൈ അല്ലേ. അപ്പൊ അവർ പറഞ്ഞു വൈക്കത്തല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നോട് ചോദിച്ചത് യൂട്യൂബർ അജു അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്തതിന്റെ പേരിലാണോ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നതെന്ന്. ഒരിക്കലും അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്തതിന്റെ പേരിൽ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. Then അപ്പൊ ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ എന്താണ് what is next, എന്താ ഉണ്ടാവുന്നത്, ഈ പറഞ്ഞ സുപ്രധാന നടന്റെ നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരോട് ചോദിച്ചു എന്താണ് നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയെ അവർ വിളിച്ചു നോക്കും. വിളിച്ചു നോക്കിയിട്ട് നമ്മൾ കൊടുത്ത ഈ പരാതിയിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കും. കഴമ്പ്, ഓക്കെ, കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അതിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തെ വിളിച്ചാൽ പോരെ, കഴമ്പില്ലെങ്കിൽ നിങ്ങളെയും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പരാതി സ്വീകരിച്ചു, റെസിപ്റ്റ് കിട്ടി. റെസിപ്റ്റ് ഞാൻ ലാസ്റ്റ് വെക്കാം.
കുറച്ച് കട്ട് ചെയ്തിട്ട് വെക്കുള്ളൂ. കാരണം എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ എനിക്കൊരു പേടിയുണ്ട്. കാരണം നമ്മളൊരു വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെന്താ പറയുക എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൽ നിന്നിരുന്ന് പറഞ്ഞ് നമുക്കെതിരെ കേസുകൾ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ കഴിഞ്ഞ ഒരു 2 ദിവസമായിട്ട് ഒരുപാട് എൻ്റെ ഒരു അക്കൗണ്ട് എത്തരത്തിൽ എങ്ങനെ ഹാക്ക് ചെയ്യാം എന്നുള്ളൊരു പരിപാടീസാണ് നോക്കുന്നത്. എൻ്റെ കോൾ റെക്കോർഡിങ് കാര്യങ്ങൾ ഇതൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പൊ ഞാൻ ഒരാളുടെ കോളോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. എനിക്കറിയാവുന്നവരോട് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. എനിക്ക് ഓക്കെ വിശ്വസിക്കാനുള്ളത്. കാരണം ഒരുപാട് കോൾസ് കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ SHOക്ക് കൊടുത്തു. ഇനി നാളെ ഞാൻ ഇതേപോലെ കമ്മീഷണർ ഓഫീസിൽ ഇതേ സെയിം സാധനം തന്നെ ഞാൻ കൊടുക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ പേപ്പർ നോക്കി വായിക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ കാര്യം ഞാൻ പറയാം. പിന്നെ ഞാൻ ഈ തോക്ക് കണ്ടു എന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ സായി കൃഷ്ണ, സായി ഫുൾ നെയിം എനിക്കറിയില്ല, സീക്രട്ട് ഏജന്റ്, അദ്ദേഹം അന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് വന്ന് പറയുന്നുണ്ട് എന്നെ കണ്ടിട്ടുണ്ട്, തോക്കും അവിടെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിൽ വേറെ വിശ്വാസക്കുറവൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? ഒരുപാട് പേര് തോക്ക് കണ്ടവരുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എന്നെ ഇന്ന് ഞാൻ വീഡിയോ ഇത്ര നേരം ഇപ്പോൾ ലേറ്റ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ യൂട്യൂബ് അജു വിളിച്ചിട്ട് ഞാൻ തൃക്കാക്കര സ്റ്റേഷനിൽ പോയേക്കായിരുന്നു. കാരണം ഈ തോക്ക് കണ്ടതിൽ സാക്ഷി ഞാനാണ്. ഞാൻ ഓൾറെഡി ആ വീഡിയോ എല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ പോയി SHO അടുത്ത കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് ഇതേപോലെ തന്നെ അജു ലൈവ് പോയിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് തന്നെ കാണാം. ഈ ഡ്രസ്സ് തന്നെയായിരിക്കും. അത് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ വന്നുള്ളൂ, എന്നിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ നെക്സ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലീഗലായിട്ടാണ് പോകുന്നത് എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ പറഞ്ഞ ആക്ടർക്കെതിരെ ഒരു സ്ഥലത്തും പരാതി കൊടുത്തിട്ടില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഞാൻ എൻ്റെ സ്വത്തിനും ജീവനും ഇതിനുള്ള സംരക്ഷണം മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം എനിക്ക് അത്രയധികം പ്രശ്നങ്ങളുണ്ട്. ഞാൻ 2 ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട്, കാരണം ഞാൻ ഇത്തരം ഒരു വഴികളിൽ കൂടെ ഒന്നും ഞാൻ പോയിട്ടില്ല. എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ല. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരു ഇതിലായി കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഏത് തരത്തിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ചെകുത്താനാണെങ്കിലും ഈ അജു ആണെങ്കിലും elizabeth ആണെങ്കിലും, elizabeth പോയപ്പോൾ എന്തോ അവിടെ നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യും, അങ്ങനെ അത്തരത്തിലാണ് തന്നെ. ഈ പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ തിരിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഞാൻ ഒന്ന് നോക്കിയിരുന്നു. ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി ഇത് തമിഴ്നാടാണോ എന്നൊരു ചിന്ത, ഒരു സംശയം, എനിക്ക് ഒരു ഉറപ്പില്ല. എനിക്ക് അങ്ങനെ തോന്നിപ്പോയപ്പോൾ ഞാൻ ജസ്റ്റ് തിരിഞ്ഞ് നോക്കിയപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, then ഞാൻ തിരിച്ചു വന്നു. ഞാൻ പേപ്പർ നോക്കി വായിക്കുന്നത് വേറൊന്നുമല്ല, എന്തുകൊണ്ട് ഞാൻ ലേറ്റായി എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് ഞാൻ ഇത്തരം ഒരു ഇത് ഇപ്പൊ നിങ്ങൾ പറയുന്നത് ആരോപണം, അതായിട്ട് ഞാൻ വരാൻ എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിച്ചാൽ, ആക്ച്വലി ഈ വ്യക്തി എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല, ആ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ വീട്ടില് അദ്ദേഹം തോക്ക് ചൂണ്ടി എന്നെ അവിടെ കൊന്നിട്ടാലും കൂടി വേറൊരു കാറിൽ എവിടെയെങ്കിലും കൊണ്ട് പറമ്പിൽ കൊണ്ടിട്ടാൽ ഞാൻ ആരാന്ന് പോലും അറിയില്ല. അപ്പൊ എനിക്കെന്റെ ജീവൻ നല്ല പേടിയുണ്ട്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന്റെ അവിടെ കൂടെ നിന്നിട്ടുള്ളത്. ഞാൻ ആ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് എന്റെ ജീവനം കൊണ്ട് ഓടാനാണ് ഞാൻ നോക്കിയത്. ഞാൻ പിന്നെ അദ്ദേഹമായിട്ട് യാതൊരു കോൺടാക്ട് ഉണ്ടായിട്ടില്ല. Then അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന് ഒരു ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് അയച്ച സമയത്ത് അതിന് റിപ്ലൈ ഒന്നും വന്നില്ല. ഞാനത് പ്രതീക്ഷിച്ചില്ല. എനിക്കറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമേ ഞാൻ തിരിച്ചത് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു മാറ്ററിനെ പറ്റി സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനും, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അതേപോലെ തന്നെ ഈ പറഞ്ഞ മൂപ്പൻ ബ്ലോഗ്സും ആരൊക്കെയാണോ ഈ elizabeth ഇനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് അവരെല്ലാവരും വായടക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഏതെങ്കിലും തരത്തില് നിയമപരമായിട്ട് ഇനി അതിനെതിരെ ശബ്ദിക്കരുത് എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ സ്ട്രൈക്ക് അടിച്ച് കളയാം. സ്ട്രൈക്ക് അടിച്ച് കളയുന്നതൊക്കെ പൊട്ടത്തരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കുന്നത് ആരാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അത്തരത്തിലൊക്കെ കാണിച്ച് ഈ പറഞ്ഞ എല്ലാ യൂട്യൂബേഴ്സും കൂടി തിരിച്ചൊരു സ്ട്രൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ ചാനൽ തീർന്നു.
ഞാൻ എന്റെ ചാനലും അങ്ങനെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും മാക്സിമം ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരിക്കലും എന്റെ സ്റ്റേറ്റ്മെന്റ് മാറ്റില്ല. എന്റെ ചാനൽ എനിക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന പോലെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റും. ഞാനായിട്ട് ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല. മറ്റുള്ളവർ ഹാക്ക് ചെയ്ത് കളയാനുള്ള ഒരു സാധ്യത കാര്യങ്ങൾ ഞാനതിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പരാതി കൊടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ഈ elizabeth അവരുടെ ഹസ്ബൻഡ്, അവരുടെ മുൻ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ അവരുടെ വിഷയത്തിൽ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിൽ ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനെന്നാ സർജറിക്ക് ശേഷം അവിടെ നിന്ന് ഞാൻ പോയി, ഇവരായിട്ട് യാതൊരു കോൺടാക്ട് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് മാത്രമേ ഞാൻ അയച്ചിട്ടുള്ളൂ ഈ പറഞ്ഞ ആക്ടർക്ക്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് റിയാക്ട് ചെയ്യാനുള്ള കാരണം ഞാനിപ്പോൾ അടുത്താണ് ഈ ഫെബ്രുവരി ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴാണ് ഈ പറഞ്ഞ elizabeth ഇന്റെ വീഡിയോ തന്നെ ഞാൻ കാണുന്നത്. കാരണം പല പല സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അങ്ങനെ കണ്ട് പിന്നെ അവർ പറയുന്ന എല്ലാ വീഡിയോസും ഞാനിത് കണ്ടു. അപ്പോൾ എന്റെ അനുഭവങ്ങളെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഒരാളെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇവരെല്ലാ സ്ഥലത്തും ഇവർക്ക് അത്ര പണവും സ്വാധീനം ഒന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ പലതരത്തില് അതിനെന്താ പറയുക, ബ്ലോക്ക് ചെയ്ത് കളയാണ്. നിങ്ങൾക്കറിയില്ല, നിങ്ങൾ അതിലോട്ട് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണക്കാർക്ക് ഇവിടെ സംസാരിക്കാനുള്ള ഒരു വോയിസ് കിട്ടുന്നില്ല. ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അതാണ് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും അവർ സപ്പോർട്ട് ചെയ്ത് വന്ന എല്ലാവരും മിണ്ടാതിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ആരും പേടിച്ചിട്ടല്ല. ഈ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ പൊരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ elizabeth ഇന് തീർച്ചയായിട്ടും നീതി കിട്ടും. പിന്നെ elizabeth ഇനോട് എനിക്ക് പറയാനുള്ളത്, elizabeth നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാനടക്കം ഇപ്പൊ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ഞാനിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പോലെ മറ്റാൾക്കാർ ഒരുപാട് പേര് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് elizabeth ലീഗലായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ട്, നിങ്ങൾ ധൈര്യത്തോടു കൂടി വരുമെന്നാണ് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ലീഗലായിട്ട് നിങ്ങൾ മൂവ് ചെയ്യുക എന്നാണ് എനിക്ക് elizabeth ഇനോട് പറയാനുള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഞാൻ വീഡിയോസ് ചെയ്യും. ഞാൻ ഒരിക്കലും ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെങ്കിലും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട നീതി അത് അവർക്ക് ലഭിക്കുക തന്നെ വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ പുതിയ പുതിയ അപ്ഡേറ്റ്സ്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ PR work ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്നലെ നിങ്ങൾ ചെയ്തിരുന്ന വീഡിയോ ഞാൻ വളരെയധികം ആസ്വദിച്ചു. ഞാൻ ഒരുപാട് ചിരിച്ചു. പൊന്നു സുഹൃത്തെ, ഞാൻ നിങ്ങളോട് ഒരു പെങ്ങളെ പോലെ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഈ ആംസ് ആക്ടിന്റെയും ബാക്കി കാര്യങ്ങൾ, ഈ കേസിന്റെ ഗൗരവം നിങ്ങൾക്ക് ഒട്ടും അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാനൊരു ചാനൽ തുടങ്ങിയത് ഞാൻ ഈ കാര്യം മാത്രമാണ്. ഞാൻ കണ്ണി കണ്ട എല്ലാ വിഷയങ്ങളും കയറി പിടിച്ചിട്ടല്ല. ഞാൻ എന്തുകൊണ്ട് ചാനൽ തുടങ്ങി, ഞാൻ ഈ കൊടുക്കുന്ന ഏതൊരു രേഖയാണെങ്കിലും എവിടെ വേണമെങ്കിലും നശിപ്പിക്കപ്പെടാം, പോവാതിരിക്കാനാണ് ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ചാനൽ കൊണ്ട് അരി മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. ഞാൻ നിങ്ങൾ PR വർക്കാണ് ചെയ്യുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളായതുകൊണ്ട് ഒരു ഉപകാരം പറയാം, 8ന്റെ പണി കിട്ടുള്ളൂ. ഇത് ഞാൻ പണ്ട് elizabeth ഇനോട് പറഞ്ഞിട്ടുണ്ട്. elizabeth റിയലൈസ് ആവാൻ 2 years എടുത്തു. നിങ്ങൾ PR വർക്കാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ കിട്ടുന്ന കൊട്ട എത്രയാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു കൊട്ട ചുമന്നാലും 1 ലക്ഷം കൊട്ട ചുമന്നാലും നിങ്ങൾ കിട്ടാൻ പോകുന്നത് 10,000 ആയിരിക്കും. പ്ലസ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കെതിരെ പറയുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ നിങ്ങളിപ്പോൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ റീച്ചോ കാര്യങ്ങളൊന്നും അതിൽ വരുന്നു തോന്നുന്നില്ല. ആകെപ്പാടെ 488 പേരൊക്കെ കാണുന്നില്ല, എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. എൻ്റെ പേര് പരാമർശിക്കുമ്പോഴും എൻ്റെ ചിത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും പെങ്ങളെ. കാരണം ഞാൻ ലീഗലായിട്ട് പോവുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ആകെപ്പാടെ നിസ്സാര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുള്ളൂ, 1 പോയിന്റ് സംതിങ് ആയിരം ഒറ്റയടിക്ക് അടിച്ചു പോകും. വെറുതെ കളയണ്ട, ലീഗിൽ ഇതിലോട്ട് പോകണ്ട. വെറുതെ മോള് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയാ. ചേട്ടൻ ഇവിടെ ഇരുന്ന് പറയുന്നത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് പലരും ശരിയും വെച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്ത കാര്യത്തിൽ വെറുതെ പോയി തലയിട്ട് കൊടുക്കരുത്. ഈ പറഞ്ഞ വ്യക്തി ഭയങ്കര ഹാനികരമായിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് 10,000 കിട്ടിയിരിക്കാം. മാക്സിമം നിങ്ങൾക്ക് വക്കീലിന് കൊടുക്കാൻ 2 തവണ പോകാൻ മാത്രമേ പൈസ തികയൂ. രണ്ടാമത് നിങ്ങൾ ആ പണം ചോദിച്ചാണ് പോകുന്നതെങ്കിൽ നിങ്ങളിവിടെ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു താങ്കളോട് എഡിറ്റ് ചെയ്യാൻ.